അസ്സലാമു അലൈക്കും. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നെന്താണെന്ന് വെച്ചാൽ ഞങ്ങളെ വല്യപ്പാൻ്റെ ഫാമിലി ഉപ്പാൻ്റെ ഫാമിലി പൂളക്കോടൻ ഫാമിലി മീറ്റപ്പാണ്. അപ്പോൾ മീറ്റപ്പിന് വേണ്ടി വന്നതാണ്. കുറേ കാലം ഇപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ലാസ്റ്റ് മീറ്റപ്പ് നടന്നു. അപ്പോൾ ഇനി മീറ്റപ്പാണ്, ഒരുപാട് ആൾക്കാരെ കാണാം. എത്ര ആൾ വരും എന്നൊക്കെ നോക്കട്ടെ. അപ്പോൾ അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ പറ്റണ പോലെ ഇതിൽ ആഡ് ചെയ്യാം. അപ്പോൾ ബൈ, കാണാം. ഇവിടെ വന്നിട്ടുള്ളൂ കേട്ടോ. വന്നപ്പോൾ തന്നെ മറ്റാളവിടെ ചാടിക്കളി തുടങ്ങിയാണ്. ടീംസിനെ സെറ്റാക്കിയിട്ട് പെരും കളിയാണ്. ഇത് പാർക്കിൽ വെച്ചിട്ടാണ് കേട്ടോ, പാപ്പിലിയോ പാർക്കിൽ വെച്ചിട്ടാണ് കുടുംബസംഗമം ഉള്ളത്. അപ്പോൾ കുടുംബസംഗത്തിന് റെഡിയായി വന്നിരിക്കുന്ന രണ്ടാൾക്കാർ. ഇത് ചെറിയ കുട്ടികളെ പൂളാണ്, സ്വിമ്മിങ്ങിനൊക്കെ.
അല്ലല്ല, കൂളല്ല, ആ വണ്ടിയാണ് പറഞ്ഞത്.
ആ പൂളല്ല, ആ സോറി, ഇതാ വണ്ടി ഇവിടെ ഓടും രീതിയിൽ.
ഞാൻ കാണിച്ചു തരണ ആൾക്കാർ തന്നെ.
ആ എന്നാ ഓടിക്ക്, ഓടിക്കാൻ കൊണ്ട്. ഇവിടെ വലിയ പൂളുണ്ട്, ചെറിയ പൂളുണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട്. ചെക്കൻ പോയി. ആ ഇതാണ് ഇവിടുത്തെ പൂള്. ഈ പൂളിൽ കളിയും കുളിയൊക്കെ ഉണ്ട് കേട്ടാ. ഇന്ന് ലാസ്റ്റ് ഇന്ന് എത്ര മണിക്കാണ് ഇവിടെ കുളി? പാർക്ക് ഇവിടെ ഒന്നും തീരുന്നില്ല കേട്ടോ മക്കളെ. ഗൈസ്, എല്ലായിടത്തും നോക്കുമ്പോഴും പാർക്കിൻ്റെ ഓരോരോ ഭാഗങ്ങളാണ്.
കാര്യം പറയണ്ടേ, കാളവണ്ടിക്ക് വലിക്കണ കാള അത്ര തടിയൊന്നും പാടില്ല.
എന്താണ് പറയും,
ഇത് നല്ല തടിയുള്ള രണ്ട് കാളകളാണ്.
തടി ഉണ്ടെന്നാണ് ഇപ്പൊ ഷെമി പറയണത്.
ഇത്ര തടിയുള്ള കാളകൾ വലിക്കുവോ?
എടാ ചെറിയ കളയടാ, നിങ്ങക്ക് കാളവണ്ടി കയറണടാ? കാളവണ്ടി കയറാൻ വന്നാ എന്നാ കേറിക്കൂട്. ഇജ്ജ് കയറണുണ്ടാ? എന്നാ ചാടി കേറ്. എന്താണാ എന്നാ കാ കാളനെ തല്ല്. കാളനെ കാളനോട് പോകാൻ പറയ്. ഇതാ കാളവണ്ടി ഓടിക്കാൻ രണ്ട് ഡ്രൈവർമാരെത്തിക്കണ് ഗായ്സ്. അല്ലേ സെറ്റല്ലേ? ഓടിക്കുവാ? കാളനോട് പോകാൻ പറയ്. ഏ ശരിക്കത്തല്ലേ ചെക്കന്മാര് പറയണത്, ശരിക്കത്തല്ല. പിന്നെ എങ്ങനത്തത്? ഏ ഇത് പിന്നെ എങ്ങനത്താ ഉണ്ടാക്കി വെച്ചതാ? അതുകൊണ്ട് പോവില്ല. ഇജ്ജ് പോ. ഇവര് ഇവര് കയ്യൊട്ടി കാണിച്ചെടുക്കാണ്. ആരും ഇവിടെ കയ്യൊട്ടണില്ല. അപ്പൊ ഇവര് കയ്യൊട്ടി
ഒരു വലിയൊരു മനുഷ്യൻ കാട്ടിക്കൊണ്ടുള്ള പ്രായം.
കാണിച്ചെടുക്ക്, കാണിച്ചെടുക്ക്, കെട്ടി കാണിച്ചെടുക്ക്, കെട്ടി കാണിച്ചെടുക്ക്.
ഇതാണ് ഞങ്ങളുടെ കൂടെ.
ഒരു കയ്യും വിചാരിച്ചിട്ട് പോയി മേടിച്ചാൻ നിക്കണ ചെക്കൻ.
അല്ല പോയി എടുത്തോ, അനക്കുള്ളതാണ് തരും.
അടുത്തതായി കോപ്പി ഏറ്റുവാങ്ങുന്നതിനായി ഇബ്രാഹിം വാര്യൻ സാറിനെയും കൊടുക്കുവാനായി നമ്മൾ മിസ്റ്റർ ഖാദറിനെയും ക്ഷണിക്കുകയാണ്.
ഓനെ മോട്ടറാക്കി വിടുന്നുണ്ട്. ഡ്രൈവേഴ്സ് അറിയാത്ത പോലെ നിന്നുകാണ്ട് മേടിച്ചു.
കോപ്പി ഏറ്റുവാങ്ങാനായി ഇബ്രാഹിം വാര്യൻ, കോപ്പി കൊടുക്കുന്നത് മിസ്റ്റർ ഖാദർ.
പഴംപൊരി കിട്ടി ചെക്കൻക്ക്, പഴംപൊരി കിട്ടി.
കിട്ടി കിട്ടി.
ഞാൻ എനിക്ക് വേറെ
എന്നാ വേറെ വാങ്ങിക്കോ. സമൂസ കിട്ടിയ എങ്ങനെ
ചെക്കൻക്ക് സമൂസ വേണ്ട, തിരിച്ചു.
കിട്ടിയ ഇങ്ങനെയാണ്, എനിക്ക് വേണ്ടെന്ന്.
വിന്നേഴ്സിനെ നമ്മൾ അറിയിക്കുകയാണ്. ആദ്യമായി നമ്മുടെ ക്യാപ്ഷൻ കോൺടെസ്റ്റിന്റെ വിന്നറെ നമ്മൾ അറിയിക്കുകയാണ്. It's Ameena Fous.
അച്ഛനാ ഞങ്ങളെ ചാനലുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യാ.
അമീന ഫൗസിന്റെ ആബ്സെൻസിലാണ് നമ്മൾ നമ്മുടെ സിബു മിർഷയെ വിളിക്കുകയാണ്. മൊമെന്റോ കൊടുക്കുവാനായി ഹംസ ചിറ്റാനിയെയും കൂടെ നമ്മൾ ഇൻവൈറ്റ് ചെയ്യാണ്.
രതീഷ് രതീഷ് വാങ്ങിയാണ് പായസ്.
ക്യാപ്ഷൻ കോൺടെസ്റ്റ് വിജയിയായിട്ടുള്ള അമീന ഫൗസ് ഒത്തുകൂടാം ഒരിത്തിരി ഓർമ്മയ്ക്കായി എന്ന
നല്ല സമൂസ, സമൂസ.
സമൂസ
ക്യാപ്ഷൻ നൽകിക്കൊണ്ട് വിന്നറായിരിക്കുകയാണ്. നമ്മുടെ മൊമെന്റോ കൊടുക്കുവാനായി ഹംസ ചിറ്റാനി, അത് ഏറ്റുവാങ്ങാനായി നമ്മൾ അമീന ഫൗസ് ഇല്ലാത്തത് കൊണ്ട് തന്നെ സിബു മിർഷയെ നമ്മൾ വിളിക്കുകയാണ്.
ഒന്നും കൂടി അച്ഛനെന്ന് യൂട്യൂബിലുണ്ടാവും. സമൂസ പഴംപൊരിയാ, പഴംപൊരി തരുമോ?
ഫാത്തിമ റംഷയെ നമ്മൾ ഇൻവൈറ്റ് ചെയ്യാണ്.
എന്തോ എനിക്ക് സമൂസ കിട്ടി, നല്ല ടേസ്റ്റ് ഉണ്ട്.
മൊമെന്റോ ഏറ്റുവാങ്ങാനായി ഫാത്തിമ Ramshi as a winner of caption.
സമ്മാനം ഉണ്ട്, അപ്പൊ സമ്മാനം വാങ്ങാൻ വേണ്ടിട്ട് പോവാ.
N P Marwa Muneer ഒന്ന് കൗണ്ടറിൽ വന്ന് ഒന്ന് റിപ്പോർട്ട് ചെയ്യുക. Okay, so here Dua Zainab on stage.
പോയാ
കാണാൻ പിച്ചാത്തി കനകത്തിൻ മണിമുത്തി കരളിന്റെ കൂട്ടിലെ കുഞ്ഞിത്തത്തേ. കാണാൻ പിച്ചാത്തി കനകത്തിൻ മണി.
കാക്ക
Son of Fairuza Khader Haji, Ada family. Shaham, son of Shamsuddin Khader Haji, Muhammad Haji, Ada family.
കൊട്ടാരത്തിൻ കല്ലാൽ നിന്നെ ഹിജാബിൽ തുന്നിയതാര്? ഹിലാലിന്റെ മാനത്തെ വൈര.
ഫുഡ് കൊടുക്കാനുള്ളതിന്റെ സെറ്റപ്പാൾ ചെയ്തു തുടങ്ങി. ഫുഡ് വിതരണം ആ ഒരാളവിടെ വിതരണം ചെയ്യും തിന്നുകാണ്ട്.
തിരിച്ചല്ലടാ, അങ്ങോട്ട് പേര്.
<laughs>
നല്ല മധുരമുള്ള ജീരകം.
മധുരം ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ നോക്കട്ടെ, ടേസ്റ്റ് നോക്കട്ടെ. മധുരം ഉണ്ട് ഇജ്ജ് എങ്ങനെ അറിഞ്ഞത്? പാക്കറ്റ് പൊട്ടിക്കാതെ.
ഇതുമ്മ കണ്ടില്ലേ, ഷുഗർ ആഡഡ് ഷുഗർ പറഞ്ഞിട്ട് കുറെ കൊടുക്കുന്നു.
ഞാൻ ഫുഡ് കഴിക്കാൻ ഫുഡ് കഴിക്കണ കഴിക്കണമെന്ന് വന്ന് നോക്കണ ചെക്ക് ടീംസ് ഉണ്ട്. അതാ ഫുഡ് കഴിക്കണ വന്ന് നോക്കണ ടീം ആയിട്ടില്ലടാ. എല്ലാരും വന്ന് നോക്കാണ്. സർവ് ചെയ്യുന്ന റമ്മിയുണ്ട്. അച്ചാറുള്ളി ചെക്കനാണ് ഇട്ട് കൊടുക്കണ എല്ലാവർക്കും. അച്ചാറുള്ളി വിതരണം ചെയ്യേണ്ട ചെക്കൻ. അച്ചാർ അറിയാൻ ഇട്ട് കൊടുക്കട്ടടാ. ട്ടാ ഇട്ട് കൊടുക്കണില്ലേ?
ഇല്ല, കുറവാണ്.
ചെക്കൻ കുറച്ച് ഇട്ട് കൊടുക്കുള്ളൂ എന്നാ പറഞ്ഞത്. സാധനം അവിടെ കയ്യാനായിക്കണെന്നാ പറയണത്. ഗൈസ്, ഒരു കുടുംബസംഗമം വെച്ചതാട്ടാ. ഫുഡാണ്ട് കഴിച്ചതും ടീം മൊത്തം ഇവിടെ പാർക്കിലാണ്. എല്ലാ ഐറ്റം ഇതിലും. ഇന്നിപ്പോ ടിക്കറ്റ് എടുക്കൊന്നും വേണ്ടല്ലോ ഇവർക്ക്. ഫുൾ നമ്മളെ ഫാമിലി ഫാമിലി ഫുള്ള് വന്നിട്ട് അടിച്ച് പൊളിക്കുക.
മഹിതരെ കണ്ട് ശിരസിന് പക പക അലയൊലി ഹലിവാസ തിഫലുമെ നോക്ക് പൈസ അതര നസുമനൈസ ജമിലക്ക് വലൈസ മൂക്കിനാൽ ഹക്ക് വമ്പര് നോക്കി ദോഷ.
നൂന് നൂന് പോയാ? ഹലോ ഗായ്സ്, ഞങ്ങളെ ഫൈവ്
എന്താ ആവേശാകണ്ടേ?
Next, Ahmed Shameem, son of Shamsuddin, Khader Haji, Muhammad Haji, Ada family.
Hello guys, ഇതിന്റെ കാക്കയാണ് പോണത്, അതാ പോണത്.
അടുത്തത് അണ്ണൻ.
Shehdan Basim, son of Shamsuddin, Khader Haji, Muhammad Haji, Ada family.
Hello guys, ഇതുന്റെ കാക്കയാണ് പോണത്.
Once again, I'm saying the names. മുന്നോട്ട് വരേണ്ടതില്ല, അവരുടെ ടൈറ്റിൽ ഒന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. Ibrahim Faiz, who pursued diploma in mechanical engineering. Haji, who pursuing B Com in C A.
Afzal Hassan for pursuing B Com in C.
പാടില്ല. വൺസ് അഗൈൻ, വൺ എന്ന് പറയുമ്പോൾ രണ്ട് വട്ടം ക്ലാപ്പ് ചെയ്യാം, ടു എന്ന് പറയുമ്പോൾ മൂന്ന് വട്ടം ക്ലാപ്പ് ചെയ്യാം, ത്രീ എന്ന് പറയുമ്പോൾ ക്ലാപ്പ് ചെയ്യാൻ പാടില്ല. ക്ലാപ്പ് ചെയ്യാൻ പാടില്ല എന്ന് മാത്രമല്ല, കൈ പൊന്താനും പാടില്ല. ആക്ഷൻ വന്നിട്ടുള്ളൂ, ശബ്ദം വന്നിട്ടില്ലെങ്കിൽ എന്താണ്? ഔട്ടാണ്. അപ്പൊ ഓക്കെ ആണല്ലോ? ട്രയലും ആണോ? ക്ലിയർ ആണല്ലോ? വൺ എന്ന് പറഞ്ഞാൽ രണ്ട് വട്ടം ക്ലാപ്പ് ചെയ്യാം, ടു എന്ന് പറഞ്ഞാൽ മൂന്ന് വട്ടം ക്ലാപ്പ് ചെയ്യാം, ത്രീ എന്ന് പറഞ്ഞാൽ ക്ലാപ്പ് ചെയ്യാൻ പാടില്ല. ട്രയൽ വേണോ? വേണോ? ഓക്കെ, എന്നാ ട്രയൽ നോക്കാം. വൺ, ത്രീ, ത്രീക്ക് കൈവിട്ടരുതെന്നാ പറഞ്ഞത്. അപ്പൊ സംഭവം മനസ്സിലായല്ലോ. അപ്പൊ ഇനി കളി തുടങ്ങാണ്. ഔട്ട് ആയാലും അപ്പൊ തന്നെ ഇരിക്കുക, ബാക്കിയുള്ളവർ ഔട്ട് ആവുന്നത് നോക്കിയെന്നേ സംഭവിച്ചിട്ടുണ്ടാവും. Okay, one two one two three, അടിച്ചോലേക്ക് ഇരുന്നോളിട്ടാ. One three, ആ കുട്ടി ഒരു ആക്ഷൻ വന്നവരൊക്കെ ഇരുന്നോളി. One two one three one three one two one three one three.
ഇരിക്കടാ അവിടെ വീഡിയോ കണ്ടിക്കടേ.
Okay, ഇതിലെ പേജ് നമ്പർ, ഈ സൈഡിലെ പേജ് നമ്പർ ഒന്ന് ജസ്റ്റ് നോക്കിക്കോളൂ. നോക്കിയോ? ഈ സൈഡിൽ. ഓക്കെ, അതിന്റെ ലാസ്റ്റ് വേർഡ് ഒന്ന് മനസ്സിൽ ഓർത്ത് വെച്ചോളൂ. ആ പേജിലെ ഏറ്റവും ലാസ്റ്റ് വേർഡ് മനസ്സിലൊന്ന് എത്ര ലെറ്റർ ഉണ്ട് എന്നുള്ളത് പൂർണ്ണമായിട്ട് നോക്കാം. എന്നിട്ടൊന്ന് ക്ലോസ് ചെയ്തോളൂ. പൂർണ്ണമായിട്ട് മനസ്സിലുണ്ടാവുക. ലാസ്റ്റ് ലെറ്റർ മാത്രം, ലാസ്റ്റ് വേർഡ് മാത്രം ക്ലോസ് ചെയ്തോളൂ, വിരല് മാറ്റിക്കോളൂ കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മൾ അതിലേക്ക് നമ്മുടെ പേപ്പറിലേക്ക് പകർത്താൻ വേണ്ടിയുള്ള ശ്രമമാണ്. വൺസ് അഗൈൻ ഫിഫ്റ്റി ഫിഫ്റ്റി ആണ് ഇതിന്റെ ചാൻസ് വരുന്നത്. നമുക്ക് വേണമെങ്കിൽ വിചാരിച്ചാല് അതല്ലാതെ എന്ത് ചെയ്യാം, നമുക്ക് ഇതിനെ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കും. ചിലർ മനസ്സിൽ വിചാരിക്കുന്ന സംഖ്യയും പറയുന്ന രണ്ട് രണ്ടായിട്ട് മാറാൻ സാധ്യതയുണ്ട്. അപ്പൊ നിങ്ങൾ ആ കിട്ടിയ വേർഡാണ് മൈൻഡിലേക്ക് കൊണ്ടുവരുന്നത്. ശ്രമമാണ്, ഫിഫ്റ്റി ഫിഫ്റ്റി ആണ് ചാൻസ്. ടോട്ടൽ വേർഡ് ഒന്ന് കൺവേർട്ട് ചെയ്യും, മൈൻഡിലേക്ക് നിങ്ങൾ കൊണ്ടുവന്നു. ഓരോ ലെറ്ററായിട്ട് മനസ്സിലേക്ക് കൊണ്ടുവന്നു. ഒന്ന് ഇങ്ങനെ റിപ്പീറ്റ് ചെയ്തോ, ഓരോ ലെറ്ററായിട്ട് ഇങ്ങനെ മനസ്സിലായി. സിക്സ് ലെറ്റർ, ആറെണ്ണം ഒക്കെ പല പല ലെറ്ററാണ്, സെയിം ആയിട്ടൊന്നും കാണുന്നില്ല, വ്യത്യസ്തമാണ്. ഓക്കെ, ഫസ്റ്റ് ലെറ്റർ മാത്രം ഒന്ന് മനസ്സിലേക്ക് കൊണ്ടുവന്നു.
ഓക്കെ, നമ്മൾ ഇന്ന് രാവിലെ മുതൽ വൈകിട്ട് വരെ ഈ സമയം വരെ ഇവിടെ ഇങ്ങനെ കൂടിയിട്ടുണ്ട്. അപ്പൊ ഇതിലൊക്കെ നടന്നിട്ടുള്ള എന്തെങ്കിലും സംഭവവുമായി ബന്ധപ്പെട്ട വേർഡാണ്. ഇവിടെയൊക്കെ നടക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഒരു ബന്ധപ്പെട്ടതാണ്. ആണ്. വൊവൽസ് ലെറ്ററുകൾ വരുന്നുണ്ടായിരുന്നു രണ്ടെണ്ണം. ഓക്കെ, അപ്പം ഇതിലേക്ക് റൈറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഫസ്റ്റ് ലെറ്റർ ഒന്ന് മനസ്സിലേക്ക് കൊണ്ടുവന്നു. Second, third, fourth, fifth, sixth. ഏതാണ് ആ വേർഡ് എന്ന് പറയും?
Speech.
Speech. S P E A C H. ഇങ്ങനെ തന്നെയല്ലേ വന്നുള്ളത്? Thank you. നമ്മൾ കാർഡ് ഇതിന് ഇഷ്ടപ്പെട്ട കാർഡ് സെലക്ട് ചെയ്യണം. അപ്പൊ നിങ്ങൾ നോക്കുന്ന സമയത്ത് എനിക്ക് കണ്ണടയിലൂടെ റിഫ്ലക്ഷൻ വരും. അപ്പൊ പലരും പറയും എന്താണ് അങ്ങനെ കണ്ടിട്ടാണ് നമ്മൾ എടുത്തിട്ടുള്ളതെന്ന് വരാതെ ഇരിക്കാൻ വേണ്ടിയാണ്. വേറെ ഒന്നുമല്ല, എൻ്റെ കയ്യിൽ ഏകദേശം ഒരു ഇരുപതോളം കാർഡ്സുകളുണ്ട്. ഒന്ന് ചെക്ക് ചെയ്യാം, കാർഡൊക്കെ സെയിം ആണോ അല്ലേ എന്നുള്ളതൊന്ന് നോക്കിയാൽ മതി. ലാസ്റ്റ് കാർഡ് ഒഴിവാക്കിക്കോളൂ. പലതും പല നമ്പറാണ്. ഒരേ നമ്പർ ഉള്ളതിൽ കളർ ചേഞ്ച് ഉണ്ടാവും. ഒരേ കളർ ചേഞ്ച് ഉള്ളതിൽ എന്തെങ്കിലും പല ചിത്രങ്ങളിൽ ഷേപ്പുകളിൽ മാറ്റങ്ങൾ ഉണ്ടാവും. ഓക്കെ, ജസ്റ്റ് ബാക്ക് സൈഡ് ഒന്ന് ചെക്ക് ചെയ്തോളൂ. സെയിം ആയിരിക്കും എല്ലാ കാർഡിന്റെ ബാക്ക് സെയിം ആയിരിക്കും ആണല്ലോ. കൺഫ്യൂഷൻ ഒന്നുമില്ലല്ലോ. ഓക്കെ, ഒന്ന് ഷഫിൾ ചെയ്തോളൂ. അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയൊക്കെ നിങ്ങളെ ഇഷ്ടം പോലെ എത്രയാണോ നിങ്ങൾ ഓക്കെ ആവുന്ന സമയത്ത് തന്നാൽ മതി. ഓക്കെ ആണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഏകദേശം ഇരുപതോളം കാർഡ്സ് ഉണ്ട്. അപ്പൊ ഞാൻ അതിങ്ങനെ ഷഫിൾ ചെയ്യും. നിങ്ങൾക്ക് എപ്പോൾ സ്റ്റോപ്പ് എന്ന് വേണോ ആ സമയത്ത് സ്റ്റോപ്പ് പറയാം. ആ സമയത്ത് താഴെയുള്ള കാർഡ് നിങ്ങൾക്ക് എടുക്കാം. എന്നിട്ട് ഞാൻ കാണണ്ട, നിങ്ങൾ ജസ്റ്റ് ഒന്ന് എന്ത് ചെയ്യാം, ഇവിടെയൊക്കെ ഒന്ന് ഓഡിയൻസിനെ കാണിച്ചു കൊടുക്കാം. തിരിച്ച് നിങ്ങളെ കയ്യിൽ തന്നെ പിടിക്കാം. ഓക്കെ ആണല്ലോ. താഴെയുള്ള കാർഡ് എടുത്തോളൂ, ഞാൻ കാണണ്ട. ഓക്കെ, നിങ്ങളൊന്ന് ഓഡിയൻസിന് വേണമെങ്കിൽ കാണിച്ചു കൊടുക്കണമെങ്കിൽ ഓഡിയൻസിനെ കാണിച്ചു കൊടുക്കാം. ഓക്കെ, ആ കാർഡ് തിരിച്ചു പിടിക്കാം. ആ കാർഡ് നേരെ ഇതിന്റെ ഉള്ളിലേക്ക് തന്നെ ഇട്ടു കൊടുക്കാം. കാർഡ് ഇതിന്റെ ഉള്ളിലേക്ക് വെച്ചോളൂ, നിങ്ങൾ ഇഷ്ടമുള്ളിടത്ത് വെച്ചോളൂ. ഓക്കെ, നമ്മൾ കാർഡ് വീണ്ടും ഷഫിൾ ചെയ്യാണ്.
അപ്പൊ നമ്മളിനി നിങ്ങൾ എടുത്ത കാർഡ് ഏതാണെന്നുള്ളതാണ് ഞാൻ ഇവിടെ കൊണ്ടുവരുന്നത്. അപ്പൊ അതിൽ ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് നമ്മുടെ കണ്ണിന്റെ ഡയറക്ഷനാണ്. കണ്ണിന് ഒമ്പത് ഡയറക്ഷനാണ് നമുക്കുള്ളത്. നോർമലി നമ്മൾ വലത് കൈ ഉപയോഗിച്ചുകൊണ്ട് പെണ്ണ് എഴുതുന്ന അല്ലെങ്കിൽ ചെയ്യുന്ന ഒരാളാണെങ്കിൽ ആള് കളവ് പറയുമ്പോൾ ഇടത്തെ വശം തായ് ഭാഗത്തേക്കാവും കണ്ണിന്റെ ഡയറക്ഷൻ പോവുക. ഇനി ഇതേമാതിരി വലത് കൈ ഉപയോഗിക്കുന്ന ഒരാള് ഇല്ലാത്തൊരു കാര്യത്തെ ഉണ്ട് എന്ന് സമർത്ഥിക്കുകയാണെങ്കിൽ വലതുവശം മുകൾ ഭാഗത്തേക്കായിരിക്കും കണ്ണിന്റെ ഡയറക്ഷൻ പോവുക. ഇതേമാതിരി നമ്മൾ ഇല്ലാത്ത സംഭവത്തെ നമ്മൾ എന്ത് ചെയ്യാണ്, നമ്മൾ തന്നെ പഠി പറഞ്ഞ് പറഞ്ഞ് വീണ്ടും സമർത്ഥിക്കുക, അല്ലെങ്കിൽ ചെയ്യാത്ത കാര്യത്തെ നമ്മുടെ മേലിലേക്ക് ഉള്ളിൽ എന്ത് ചെയ്യുന്ന കളങ്കുണ്ടെങ്കിൽ അതേമാതിരി വലതുവശത്തിലെ സെൻട്രൽ ഭാഗത്തേക്കായിരിക്കും കണ്ണിന് ഡയറക്ഷൻ പോവുക. ഇതേപോലെ ന്യൂമറിക്കലിനും നമ്പറിനും ലെറ്ററിനും ഒക്കെ എന്ത് ഡയറക്ഷൻ ഉണ്ട്. അപ്പൊ അത് വെച്ചുകൊണ്ടാണ് നമ്മൾ ഇത് എന്ത് ചെയ്യുന്നത്, കണക്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നത്. അപ്പൊ ഞാൻ അങ്ങനെ ഓരോ കാർഡുകളായിട്ട് ഇങ്ങനെ എടുത്ത് കാണിച്ചു തരും. ചിലപ്പോ നിങ്ങളെ കാർഡ് ഉണ്ടാവും, നിങ്ങളൊന്നും പറയണ്ട, ഏതുണ്ടായാലും ഒന്നും പറയണ്ട, ഞാനത് ഇതിൽ നിന്ന് എടുക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഓക്കെ,
ഞാൻ തല അടി കൊടുക്കുന്നുണ്ട്.
അല്ല, അങ്ങനെ അങ്ങനെ നോക്കാം. മറ്റേ കളർ വെച്ച് എന്തെങ്കിലും ഒന്ന് വരിക.
കാർഡ് ഓർമ്മ ഉണ്ടല്ലോ അല്ലെ? നിങ്ങളാണെങ്കിലും അല്ലെങ്കിലും ഒന്നും പറയണ്ട. അല്ല, കാർഡ് നിങ്ങളൊക്കെ കണ്ടതല്ലേ? അല്ല, മൂപ്പർക്ക് കൺഫ്യൂഷൻ എല്ലാം മാറിയുണ്ട്, പ്രശ്നമൊന്നുമില്ലല്ലോ. ഓക്കെ, ഓക്കെ ആണോ? Okay, thank you. Okay, ഇതാണ് നമ്മൾ seven five five eight nine six. Okay, ഇതാണ് ഫോണിന്റെ ലോക്ക്. ഇനി ഫോണുണ്ടോ കയ്യിൽ? ഫോൺ യൂസ് ചെയ്യുന്ന ആളാണോ? ആണ്. ഫോണ് ലോക്ക് ഉണ്ടോ? നമ്പർ ലോക്കാണോ പാറ്റേൺ ആണോ?
ഓൻ വേറെ നന്നായി. ഓനോട് ഇപ്പൊ കയറണ്ട പറഞ്ഞു, വരൂല.
നമ്പർ ലോക്കാണ്. ഓക്കെ, അപ്പൊ ആ നമ്പർ ലോക്ക് ഞാൻ എൻ്റെ ലോക്കാക്കി മാറ്റാൻ വേണ്ടിയുള്ള ശ്രമമാണ്.
ഓനോട് പോവണ്ട മോനെ.
ഓക്കെ, അൻപത് ശതമാനമാണ് വിജയം, അൻപത് ശതമാനം ചിലപ്പോൾ പരാജയപ്പെടും. അപ്പോൾ നമുക്കതിൽ ചാൻസ് മാത്രമേ ഉള്ളൂ കേട്ടോ, കൺഫേം ഞാൻ പറയുന്നില്ല.
കുറേ നല്ല കണ്ടെയ്നർ ഉണ്ടാവും.
ഓക്കെ, ഏതാ ഫോൺ? ഏതാണ്? റെഡ്മി. ഓക്കെ, അപ്പോൾ സിമ്പിളായിട്ട് നമുക്ക് എടുക്കാൻ നോക്കാം. ഓക്കെ, എത്ര ലെറ്റർ ആണ് ടോട്ടൽ? നാല് ലെറ്റർ ആണ്. ഒറ്റ മിനിറ്റ്, ഒന്ന് സെറ്റിങ്സ് ചേഞ്ച് ചെയ്യട്ടെ. ആ നാല് നമ്പറുകളാണ് അല്ലേ? ഓക്കെ, ആ നമ്പർ ഒന്ന് മനസ്സിലേക്ക് കൊണ്ടുവരാം. കൊണ്ടുവന്നോ നാല് ലെറ്ററുകളായിട്ടും.
സെയിം നമ്പർ വരുന്നുണ്ടല്ലോ അല്ലേ? ഇല്ല, ഒക്കെ സെപ്പറേറ്റ് ആണ്, നാലും സെപ്പറേറ്റ് ആണ്. ഓക്കെ, ഫസ്റ്റ് ലെറ്റർ മനസ്സിലേക്ക് കൊണ്ടുവരാം. ഫസ്റ്റ് അക്കം, second, third, fourth. Okay, repeat. First, second, third, fourth. Okay okay ഞാൻ ജസ്റ്റ് ഒന്ന് സെറ്റ് ചെയ്തേക്കണം, എത്രത്തോളം ഓക്കെ ആവുന്നില്ല. അൻഷ്, നിനക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും നാലക്കം ഏതെങ്കിലും ഫോണിൻ്റെ വേണമെങ്കിൽ അടിച്ചു നോക്കാം. റോങ് ആണ്, റോങ് ആണ്. ഓക്കെ, ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്തോ, നീ ഒന്ന് അടിച്ചു നോക്ക്, ശരിയാവോ എന്നുള്ളത് എനിക്ക് ഉറപ്പില്ല, നോക്കാം. ഓക്കെ, ഓപ്പൺ, ഫോൺ ഓപ്പൺ ആയിട്ടുണ്ട്. ഓക്കെ, ഒന്നുമില്ല. Two nine eight zero. Okay, ഫോണിന്റെ ലോക്ക്. ഓക്കെ, thank you. നീ പോയിട്ട് എനിക്കുള്ള പണി തരാം. നീ ഇഷ്ടപ്പെട്ട ഒരാളെ മനസ്സിൽ വിചാരിച്ചു. പറ്റില്ല. നമ്പർ ടു എയ്റ്റ്
ആ വീഡിയോ എടുക്കില്ല. ഞങ്ങളോട് ഇപ്പൊ പോകണം പറഞ്ഞ
നയൻ സീറോ അല്ലേ? ഓക്കെ ഓക്കെ, ഞാൻ അത് എൻ്റെ പാസ്വേഡാക്കി ചേഞ്ച് ആക്കാൻ വേണ്ടി ഒന്ന് നോക്കണം. ഓക്കെ, വലിയ പേരാണെങ്കിൽ അതിന്റെ പകുതി മതി.
ഈ അടിപൊളി പരിപാടിയൊക്കെ.
ഇപ്പോൾ മുഹമ്മദ് ഷെരീഫ് എന്നാണെങ്കിൽ ഷെരീഫ് എന്ന് മാത്രം മതി, മുഹമ്മദ് വേണം, അങ്ങനെ ഏതെങ്കിലും ഒരു പേരുണ്ടാവും. ഓക്കെ, മനസ്സിൽ കൊണ്ടുവരാം. ഗേളോട് പോയാ പോയാ റിപ്പീറ്റ് ചെയ്തോ ആ പേര്. ഓക്കെ ആണ്. First letter, second, third. Total എത്ര ലെറ്റർ ആണ് വരുന്നത്? സിക്സ് ആണ് വരുന്നത്, ഫൈവ് ആണ് വരുന്നത് അല്ലേ? ഓക്കെ, അപ്പോൾ റിപ്പീറ്റ് ചെയ്തു, ഓരോ ലെറ്റർ ആയിട്ട് മനസ്സിൽ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്തു. First letter, second, third, fourth, fifth. Okay, ഒന്നും കൂടി. First, second, third, fourth, fifth. Okay, just നമുക്കൊന്ന് നോക്കാം. ഇഷ്ടപ്പെട്ട ഒരു ഏതെങ്കിലും ഒരു പേരോ എന്തെങ്കിലും വേണമെങ്കിൽ ഒന്ന് ടൈപ്പ് ചെയ്തോളൂ. ഓക്കെ അടിച്ചോളൂ. അച്ഛൻ റോങ് ആണ് കാണിക്കുന്നത്. ഓക്കെ, ഗേൾസ് ഭാഗത്ത് ആർക്കെങ്കിലും ഒന്ന് നിങ്ങൾ ഇഷ്ടപ്പെട്ട ആരെങ്കിലും ഒരു പേരോ എന്തെങ്കിലും ഒന്ന് ലോക്ക് അടിച്ചു നോക്കിക്കോളൂ.
ഓക്കെ, അടിച്ചു. ഇൻകറക്റ്റ് ആണ്. ജസ്റ്റ് ഒന്ന് അടിച്ചു നോക്കുക. ഫിഫ്റ്റി ഫിഫ്റ്റി ആണ് ചാൻസ്. ജസ്റ്റ് ആ പേരൊന്ന് മാത്രം ഒന്ന് അടിച്ചു നോക്കി കേട്ടോ. ഓക്കെ, ഓപ്പൺ ആണ്. ഫോൺ ഓപ്പൺ, ഫോൺ ഓപ്പൺ ആയിട്ടുണ്ട്. ഓക്കെ, ഒന്നുമില്ല. അൻവർ അല്ലേ? ഓക്കെ ഓക്കെ, thank you. പോയി. നമ്മളിവര് തമ്മിലൊരു റാപ്പോ ബിൽഡ് ചെയ്യാൻ വേണ്ടിയുള്ള ശ്രമമാണ്. കൈ തമ്മിൽ തട്ടണ്ട, ഒന്ന് ഫ്രീ ആയി നിന്നോ. നമ്മൾ പലപ്പോഴും പലതും കാണാറ്, ഒരാൾ അടിക്കുമ്പോൾ അപ്പുറത്ത് ഒരാൾക്ക് അടി കൊള്ളുക എങ്ങനെയാന്നുള്ളതൊക്കെ പല ഫിലിമിലൊക്കെ കാണുമ്പോൾ നമുക്ക് ഉള്ളിലേക്ക് തോന്നുന്ന പല സംശയങ്ങളുണ്ടല്ലോ. ജസ്റ്റ് അതിന്റെ ഒരു റാപ്പ്, ഇവർ തമ്മിലുള്ള ഒരു റാപ്പ് ബിൽഡ് ചെയ്യാന്നുള്ള ഇത് മാത്രമാണ് ഇവിടെ ഫോക്കസ് ചെയ്യുന്നത്. കണ്ണടച്ചു രണ്ടുപേരും, കൈ തമ്മിലൊന്ന് കൊടുത്തു ടച്ച് ചെയ്യുന്നു. Slowly breathing, breathe out very slowly. Again breathe in, breathe out. Okay, കൈയൊന്ന് ഫ്രീ ആക്കിക്കോളൂ. കണ്ണുകൾ അടച്ചിട്ട് തന്നെ നിൽക്കുക. ഓക്കെ, ഞാൻ നിങ്ങളെ ടച്ച് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഒന്നും പറയണ്ട, രണ്ടുപേരൊന്നും പറയണ്ട, സംസാരിക്കാതെ നിൽക്കാൻ. ചോദിക്കുന്നുള്ള ചോദ്യങ്ങൾക്ക് മാത്രം മറുപടി ഞാൻ തൊടുന്ന ആള് മാത്രം പറയട്ടോ. തൊടുന്ന ആള് മാത്രം പറയാൻ വേണ്ടി ശ്രമിക്കാം. മൈൻഡ് ഫ്രീ ആക്കുക രണ്ടുപേരും. Slowly breathe in, breathe out. Very slowly breathe in, breathe out. നിങ്ങളുടെ രണ്ടുപേരുടെയും മനസ്സുകൾ ഒരുപോലെ കണക്ട് ചെയ്യാൻ വേണ്ടിയുള്ള ശ്രമം നടത്തുകയാണ്. ഓക്കെ, ഫ്രീ ആയിട്ട് നിൽക്കുക രണ്ടുപേരും. ഫ്രീ ആയിട്ട് നിൽക്കാം, ഫ്രീ ആയിട്ട് നിൽക്കാം. ഞാൻ ടച്ച് ചെയ്ത ആള് ഒന്ന് കൈ പൊക്കുക. എത്ര വട്ടം ടച്ച് ചെയ്തു? വിരലുമ്പോ കാണിച്ചാൽ മതി. എവിടെയാണ് ടച്ച് ചെയ്തത്? അവിടെ വിരൽ വെച്ചോളൂ അവിടെ. Okay, open your eyes, open your eyes. Okay, പോയിരുന്നു പോയിരുന്നു.
എന്താണ് എൻ്റെ പ്ലാന്? എന്താ എൻ്റെ പ്ലാന്?
ഇത് കാളപ്പുറം.
ആ, കാളപ്പുറത്തുനിന്ന് കയറാനൊരു പൂതി. ഇതാവുമ്പോ എന്താ ജീവല്ലാന്നാ?
പേടിക്കണ്ടല്ലോ.
ആ, പേടിക്കണ്ടാന്ന്.
അതാ അത് വേണ്ട.
അജ്സല ഇജ്ജ് കയറി നോക്കണ്ടാ? അവന് കഴിഞ്ഞിട്ടാണ്. കേറി കേറി കേറിക്കോ.
തപ്സി വലിയൊരു സംഭവമാണ്.
സീനാണ്
രണ്ട് കാളെ
അണ്ണൻ, പ്രശ്നാണ്.
എടാ ഓൻ പിടിച്ചാട്ടടാ. തപ്സി ഇങ്ങനത്തെ കണ്ടാ വലിയ താല്പര്യ, അതിർപ്പാണ്.
ആ, ഇതാ ഇതാവുമ്പോ ജീവല്ലാന്നാ പറഞ്ഞേ, ഒന്നും കാട്ടൂലല്ലാന്ന്.
പ്രത്യേ ആ പ്രത്യേകിച്ച് പ്രത്യേകിച്ച് കാളനെ കണ്ടാ അതിർപ്പാണ്.
കാണികൾ ചെക്കനെ മോട്ടറാക്കി. ഓ സീന്, ചെക്കൻ കേറി.
ഈ കുലുങ്ങായി വന്ന് അത് ശരിക്കും ഓണായി.
ഇല്ല. പൊളി പൊളി മൂട്.
ഫാരിസും കയറി ബാക്കില്.
ആ ഇപ്പളാ റെഡി ആയത്.
അതിന് കേറാ.
എന്നാ ഞാൻ ഞാൻ അവനൊപ്പം കയറാൻ ആരാ റെഡി ചെയ്ത്?
അതിന് അതിന്
എജാതി മോട്ടറാക്കല് നോക്ക്, ഐറ്റംസ് സാധന.
ബാഹുബലി.
വണ്ടി കേറി, നിങ്ങള് നിങ്ങൾ കേറിക്ക, വണ്ടി കേറിക്ക.
കേറി, അത് കേറി.
വണ്ടി പോട്ടെ മാരെ.
ആൾക്കാർ കൂടിക്കണ്. ആ കാളപ്പുറം കാളപ്പുറം. യെസ്, ഇതാണ് നമ്മളെ കുഞ്ഞാൻ. കുഞ്ഞാൻ ആയി പറയൂ.
കൊമ്പ്.
എജാതിമ്മേ, ആരാണ് കപ്പിത്താൻ? ആരാ മോളിൽ?
ഫാമിലി മൊത്തം വരും.
ഇനി ആണുങ്ങൾക്കുള്ള പൂൾ ടൈമാണ്. അഞ്ച് മണി തൊട്ട് ആറര ആറേമുക്കാൽ വരെ. അതിന് ശേഷം പെണ്ണുങ്ങൾക്കുള്ളതാണ്. അപ്പോൾ കുറച്ച് നേരം ഇനി ഞങ്ങൾ അടിച്ചു പൊളിക്കട്ടെ.